Argentina football ടീമിൽ ലയണൽ മെസ്സിക്ക് ഏറ്റവും കൂടുതൽ സിങ്കുള്ള താരങ്ങളിൽ ഒരാളായി ഫുട്ബോൾ ലോകം കണക്കാക്കപ്പെടുന്ന താരമാണ് locelso. Locelso ഇല്ലാത്ത അർജന്റീന ടീം ഖത്തർ വേൾഡ് കപ്പിന് പോയപ്പോൾ അർജന്റീനയുടെ ഓരോ ആരാധകരും അതിൽ വിഷമിച്ചിരുന്നു. പക്ഷേ പിന്നീട് അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പ് നേടാൻ സാധിച്ചിരുന്നു. പരിക്ക് കാരണം അർജന്റീന നാഷണൽ ടീമിന്റെ കൂടെ ഖത്തർ വേൾഡ് കപ്പിലേക്ക് ലോസെൽസോയ്ക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഈ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ അർജന്റീന ഖത്തർ വേൾഡ് കപ്പ് കളിക്കുന്ന സമയത്ത് താൻ മാനസികമായി അനുഭവിച്ച വിഷമതകളെക്കുറിച്ച് locelso പറഞ്ഞതിങ്ങനെ: ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീനയുടെ do or die മാച്ചായ മെക്സിക്കോയുമായുള്ള മത്സരം ഞാനും എന്റെ പ്രഗ്നന്റായ ഭാര്യയും കൂടി മത്സരം കാണുന്നു. ലയണൽ മെസ്സി മത്സരത്തിലേക്ക് ഒരു ഗോൾ നേടിയപ്പോൾ സന്തോഷത്താൽ ഞാൻ ഒച്ചവെച്ചു. ഞാൻ ഉയർന്നു ചാടി സന്തോഷം പ്രകടിപ്പിച്ചു. പക്ഷേ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് എന്റെ ഭാര്യ പ്രസവവേദനയാൽ പുളയുന്നതാണ്. ഉടൻ തന്നെ ഞാൻ വൈഫുമായി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി കാറിലിരുന്നു കൊണ്ട് ഞാൻ മത്സരത്തിന്റെ രണ്ടാം പകുതിയും കണ്ടു. അതെ, ആ മത്സരം അവസാനിച്ചു കഴിഞ്ഞ് കുറച്ച് നിമിഷങ്ങൾക്കകം എനിക്കൊരു പെൺകുട്ടി പിറന്നു. ലയണൽ മെസ്സി ആ ഗോൾ നേടിയപ്പോൾ ഞങ്ങൾ ഇരുവരും പരിസരം മറന്ന് ആ ഗോളിന് വേണ്ടി ആഘോഷിച്ചു. ചിലപ്പോൾ ഈ ആഘോഷമായിരിക്കാം അവൾക്ക് പ്രസവവേദന കൊണ്ടുവന്നത്. എനിക്കൊരു പെൺകുട്ടി പിറന്നിരിക്കുന്നു. ഞാനതിൽ വളരെയധികം സന്തോഷവാനാണ്. എല്ലാ സന്തോഷങ്ങളും എന്റെ കുട്ടിക്ക് എനിക്ക് നൽകണം.